നമസ്കാരം. MT Vasudevan Nair തിരക്കഥയെഴുതി M Azad സംവിധാനം ചെയ്ത് 1981 റിലീസായ സിനിമയായിരുന്നു വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ. സുകുമാരൻ, mamooty, Bahadur, Sudheer, Jalaja, Srividya തുടങ്ങിയവരൊക്കെയായിരുന്നു ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. അക്കാലത്ത് സിനിമയുടെ പ്രചരണം എന്ന് പറഞ്ഞാൽ നോട്ടീസ് വിതരണം ചെയ്യുക, പോസ്റ്റർ ഒട്ടിക്കുക, ഇങ്ങനെയൊക്കെയായിരുന്നു സിനിമയുടെ പ്രചാരണം നടത്തിയിരുന്നത്. അന്ന് ആ സിനിമയിൽ, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിൽ മാധവൻകുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച mamooty Ernakulam ഷേണായിസിനടുത്ത് വെച്ച് ഈ സിനിമയുടെ ഒരു പോസ്റ്റർ കാണാനിടയായി. ഈ പോസ്റ്ററിൽ സുകുമാരൻ, നടൻ സുകുമാരൻ മമ്മൂട്ടിയുടെ കോളറിൽ പിടിച്ചു നിൽക്കുന്നൊരു ഫോട്ടോ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആണ് ഉണ്ടായിരുന്നത്. ഈ പോസ്റ്റർ കണ്ടപ്പോൾ mamooty സ്വയം മറന്ന് സന്തോഷത്തോടെ ആ പോസ്റ്റർ തന്നെ കുറേ സമയം നോക്കിയിരുന്നു. കാരണം ആദ്യമായിട്ടായിരുന്നു മമ്മൂട്ടിയുടെ മുഖം ഒരു സിനിമയുടെ പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇത് കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആണ് mamooty ഇങ്ങനെ ആരോട് പറയണം, എന്ത് ചെയ്യണം, എങ്ങനെ പ്രകടിപ്പിക്കണം സന്തോഷം എന്ന് മമ്മൂട്ടിക്ക് അറിയില്ലായിരുന്നു. അതിനുശേഷം mamooty നേരെ വീട്ടിൽ പോയി ഭാര്യയെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ പോസ്റ്റർ കാണിച്ചു കൊടുത്തു. പിന്നീട് കൂട്ടുകാരെയും പരിചയക്കാരെയൊക്കെ വിളിച്ച് ഈ സിനിമയുടെ പോസ്റ്റർ, ഈ തൻ്റെ മുഖമുള്ള ഈ പോസ്റ്റർ mamooty കാണിച്ചു കൊടുക്കുകയുണ്ടായത്. ഈ തൻ്റെ മുഖം ആദ്യമായി പ്രത്യക്ഷപ്പെട്ട ഒരു സിനിമയുടെ പോസ്റ്റർ കണ്ട അനുഭവം mamooty ഇങ്ങനെയാണ് പ്രകടിപ്പിച്ചത്, ഈ രീതിയിലാണ് തൻ്റെ സന്തോഷം പ്രകടിപ്പിച്ചതെന്ന് mamooty പിന്നീട് പലപ്പോഴും പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഗൾഫിൽ ചിത്രീകരിച്ച ആദ്യ malayalam സിനിമയായിരുന്നു വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ. അതിനു മുൻപ് ശോഭന പരമേശ്വരൻ നായരും നടൻ പ്രേംനവാസും ചേർന്ന് ഒരു cinema ഗൾഫിൽ ചിത്രീകരിക്കാൻ, ദുബായിൽ ചിത്രീകരിക്കാൻ തീരുമാനിച്ചിരുന്നു. വെള്ളക്കുതിര എന്നായിരുന്നു സിനിമയ്ക്ക് പേരിട്ടിരുന്നത്. അതിനുവേണ്ടി സംവിധായകൻ N Sankaran നായരുടെ നേതൃത്വത്തിൽ ഒരു ടീം ദുബായ് സന്ദർശിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ആ പദ്ധതി നടന്നില്ല. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന cinema നിർമ്മിച്ചത് പ്രവാസിയായിരുന്ന VBK മേനോനായിരുന്നു. ഗൾഫ് കാണുവാൻ ഒരു സുവർണാവസരം, ഗൾഫ് നാടുകളുടെ പശ്ചാത്തലത്തിൽ ആദ്യമായൊരു ചലച്ചിത്രം പ്രദർശനത്തിനൊരുങ്ങുന്നു എന്നായിരുന്നു ഈ സിനിമയുടെ പോസ്റ്ററിൽ എഴുതിയിരുന്ന വാക്യങ്ങൾ. ഈ സിനിമയിൽ സുകുമാരനായിരുന്നു നായകൻ. മമ്മൂട്ടിയുടേതത്ര ശ്രദ്ധിക്കപ്പെടുന്ന വേഷമൊന്നും ആയിരുന്നില്ല. പക്ഷേ സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹത്തോടെ നടന്നിരുന്ന ഒരു ചെറുപ്പക്കാരന് കിട്ടാവുന്ന വലിയ സാധ്യതയായിരുന്നു മമ്മൂട്ടിക്ക് ലഭിച്ചിരുന്ന ആ വേഷം. ഇതിനു മുൻപ് mamooty മുഖം കാണിച്ച സിനിമകളായിരുന്നു അനുഭവങ്ങൾ പാളിച്ചകളും കാലചക്രവും. പിന്നീട് MT Vasudevan നായരുടെ ദേവലോകം എന്ന സിനിമയിൽ മമ്മൂട്ടിക്കൊരു വേഷം ലഭിച്ചെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ആ cinema നടന്നില്ല. തുടർന്ന് സിനിമാ മോഹം തൽക്കാലം ഉപേക്ഷിച്ച് mamooty വക്കീൽ ജീവിതം തന്നെ തുടരാൻ തീരുമാനിച്ചു. അന്ന് മഞ്ചേരിയിലാണ് mamooty വക്കീൽ പണി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് തന്നെയായിരുന്നു മമ്മൂട്ടിയുടെ വിവാഹം കഴിഞ്ഞത്. അതുകൊണ്ട് mamooty മഞ്ചേരിയിൽ നിന്നും തൻ്റെ പ്രാക്ടീസ് മട്ടാഞ്ചേരിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടെ മട്ടാഞ്ചേരിയിൽ ഒരു ഓഫീസ് തുടങ്ങാനും തീരുമാനമെടുക്കുകയുണ്ടായി. 1980 ഫെബ്രുവരി 1-ാം തീയതിയാണ് മട്ടാഞ്ചേരിയിലെ ഓഫീസിൻ്റെ ഉദ്ഘാടനം തീരുമാനിച്ചിരുന്നത്.
ആ സമയത്താണ് മഞ്ചേരിയിലെ കൂടെ പ്രാക്ടീസ് ചെയ്തിരുന്ന അഡ്വക്കേറ്റ് അബൂബക്കർ മമ്മൂട്ടിയെ വിളിക്കുന്നത്. MT Vasudevan Nair 1-2 തവണ നിന്നെ വിളിച്ചിരുന്നു, ഉടനെ കോഴിക്കോട്ട് ചെന്ന് അദ്ദേഹത്തെ കാണണം, എന്തോ അത്യാവശ്യ കാര്യമാണെന്നാണ് അബൂബക്കർ അന്ന് പറഞ്ഞത്. സിനിമാ നടനെന്ന പ്രതീക്ഷ ഏറെക്കുറെ അസ്തമിച്ച സമയത്തായിരുന്നു മമ്മൂട്ടിക്ക് ഇങ്ങനെയൊരു അറിയിപ്പ് വരുന്നത്. MT Vasudevan Nair തന്നെ വിളിച്ചിരുന്നു എന്നുള്ള ഒരു വിവരം മമ്മൂട്ടിക്ക് ലഭിക്കുന്നത് ആ സമയത്താണ്. മറ്റൊന്നും ആലോചിക്കാതെ മമ്മൂട്ടി നേരെ കോഴിക്കോടേക്ക് പുറപ്പെട്ടു. MT Vasudevan നായരെ കണ്ടു. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് മുൻപുള്ള എഴുത്തിലും മറ്റ് തിരക്കിലൊക്കെയായിരുന്നു MT Vasudevan Nair. അപ്പോൾ മമ്മൂട്ടിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, മമ്മൂട്ടിക്ക് ഈ സിനിമയിൽ ഒരു റോളുണ്ട്, ഫെബ്രുവരി 1-ാം തീയതി ഷൊർണൂരിലെത്തണമെന്ന് പറഞ്ഞു. ഫെബ്രുവരി 1-ന് തന്നെയായിരുന്നു മട്ടാഞ്ചേരിയിലെ മമ്മൂട്ടിയുടെ വക്കീൽ ഓഫീസിൻ്റെ ഉദ്ഘാടനം തീരുമാനിച്ചിരുന്നത്. പക്ഷേ MT Vasudevan Nair തയ്യാറാക്കുന്ന ഒരു സിനിമയിലേക്ക് ഇങ്ങനൊരു ചാൻസ് കിട്ടിയപ്പോൾ മമ്മൂട്ടി മട്ടാഞ്ചേരിയിലെ തൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടനം മാറ്റിവെച്ചു. എന്നിട്ട് മമ്മൂട്ടി നേരെ ഷൊർണൂരിലേക്ക് പോയി. അങ്ങനെ ആദ്യമായിട്ടാണ് മമ്മൂട്ടി ഷൊർണൂരിലെത്തുന്നത്. ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ പോയി മമ്മൂട്ടി സിനിമയുടെ അണിയറ പ്രവർത്തകരെയൊക്കെ കണ്ടു. MT Vasudevan നായരെയും ക്യാമറാമാനെയും. അന്ന് ശ്രീനിവാസനൊക്കെ ഈ തിളങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. ശ്രീനിവാസനൊക്കെ ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ ചെന്ന് മമ്മൂട്ടി കണ്ടു. അന്ന് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഷൊർണൂർ ഗസ്റ്റ് ഹൗസിലേക്ക് മമ്മൂട്ടി പോയപ്പോഴുള്ള വേഷമെന്ന് പറയുന്നത് റാഡോ വാച്ചും ബ്രൂട്ട് പെർഫ്യൂമും റൈബാൻ ഗ്ലാസും അരിസ്ട്രോക്കാറ്റ് സ്യൂട്ട് കേസും വിൽസ് സിഗരറ്റുമൊക്കെ ആയിട്ട് വലിയൊരു ജാട ലുക്കിലായിരുന്നു മമ്മൂട്ടി അന്ന് അവിടേക്ക് പോയത്. അന്ന് ഈ ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ റൂമില്ലാത്തതുകൊണ്ട് അടുത്തുള്ളൊരു ലോഡ്ജിലായിരുന്നു മമ്മൂട്ടിക്ക് താമസം ഏർപ്പാടാക്കിയത്. പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറി. അന്ന് നടൻ പ്രേംജിയുടെ മുറിയിലായിരുന്നു മമ്മൂട്ടിക്ക് താമസം ഒരുക്കിയിരുന്നത്. ഈ പ്രേംജി കട്ടിലിൽ കിടക്കും, മമ്മൂട്ടി തറയിൽ കിടക്ക് വിരിച്ച് മമ്മൂട്ടി അതിലാണ് കിടന്നിരുന്നത്. ഈ പ്രേംജിയുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പ്രേംജി നല്ല രീതിയിൽ ഉറങ്ങുമ്പോൾ കൂർക്കം വലിക്കുമായിരുന്നു. ഒരു വലിയൊരു ആസ്മ രോഗി കൂടിയായിരുന്നു പ്രേംജി. പ്രേംജിയുടെ കൂർക്കം വലി കാരണം മമ്മൂട്ടിക്ക് പല രാത്രികളിലും ഉറക്കം നഷ്ടപ്പെടുകയുണ്ടായി. മമ്മൂട്ടി അത് പിന്നീട് ക്യാമറാമാനോട് ശ്രീനിവാസനോടൊക്കെ പരാതി പറഞ്ഞു, ഇങ്ങനെ ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പം അവരത് നിസ്സാരമായി കണ്ട് അതിനെ തള്ളിക്കളയാണ് ചെയ്തത്. അങ്ങനെ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളെന്ന സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങി. സുകുമാരനെ കെട്ടിയിട്ട് തല്ലുമ്പോൾ നോക്കി നിന്ന് ചിരിക്കുന്ന ക്ലോസപ്പ് ഷോട്ടാണ് മമ്മൂട്ടിയുടേതായി ആദ്യം എടുത്തത്. പിന്നീട് ആ ചിരി സിനിമയിൽ കണ്ടപ്പോൾ എനിക്ക് തന്നെ അതിനോട് അതെന്തോ വൃത്തികേടായി തോന്നിയെന്ന് മമ്മൂട്ടി പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ മമ്മൂട്ടി പലപ്പോഴും പല ഓർമ്മക്കുറിപ്പുകളായിട്ട് പലയിടത്തും എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചുരുക്കം ഇങ്ങനെയാണ്. മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ അതൊന്നും പുറത്തു വരുന്നില്ല. അക്കാലത്തെ പല പ്രശസ്ത നടന്മാരുടെയും അഭിനയം അനുകരിക്കാനാണ് ശ്രമിച്ചത്. മുഖത്തെ മാംസപേശികൾ ചലിപ്പിക്കുക, കണ്ണുരുട്ടുക, ചിരിക്കുമ്പോൾ ചുണ്ടുകൾ രണ്ടു സൈഡിലുമാക്കി ഇളിക്കുക, ഇങ്ങനെയൊക്കെയാണ് ക്യാമറയ്ക്ക് മുന്നിലെ പ്രകടനം. അതുപോലെ സംഭാഷണങ്ങളും സ്വാഭാവികമായ രീതിയിൽ തന്നെ പറഞ്ഞാൽ മതിയെന്നായിരുന്നു എൻ്റെ ധാരണ. ഇതൊക്കെ മനസ്സിൽ നിന്ന് വരേണ്ട കാര്യങ്ങളാണെന്ന് അറിയില്ലായിരുന്നു എന്ന് ചുരുക്കം.
ഉപരിപ്ലവമായ കാര്യങ്ങളാണ് അഭിനയമെന്നായിരുന്നു ധാരണ. വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിൽ അഭിനയിച്ചു തുടങ്ങിയപ്പോൾ ഒരു കാര്യം എനിക്ക് ബോധ്യപ്പെട്ടു. ഞാനീ കാണിക്കുന്നതൊക്കെ ഭയങ്കര വൃത്തികേടാണെന്നും എന്റെ മനസ്സിലുണ്ടായിരുന്ന അഭിനയ സങ്കല്പങ്ങൾ പാടെ തെറ്റാണെന്നും ഞാൻ മനസ്സിലാക്കി. MTയുമായി വളരെ അടുപ്പമുള്ളതുകൊണ്ടും അഡ്വക്കേറ്റ് എന്ന പരിഗണന കൊണ്ടുമാവാം അദ്ദേഹം ഒന്നും പറയാത്തതെന്ന് പോലും എനിക്ക് ഇടയ്ക്ക് തോന്നിപ്പോയി. മാധവൻകുട്ടി മദ്യപിച്ച് ലക്കുകെട്ട് സുകുമാരന്റെ വീട്ടിൽ വരുന്നൊരു സീനുണ്ട്. നീണ്ട ഡയലോഗാണവിടെ. premnazir മദ്യപനായി അഭിനയിക്കുന്ന രംഗങ്ങളായിരുന്നു അപ്പോൾ മനസ്സിൽ. ദേശമംഗലം മനയുടെ അടുത്തു വച്ചാണ് ഈ സീനുകളൊക്കെ ഷൂട്ട് ചെയ്തത്. മാധവൻകുട്ടി ചീത്ത പറയുമ്പോൾ സുകുമാരൻ അയാളെ അടിക്കുന്നൊരു സീനുണ്ട്. അടികൊണ്ട് വെട്ടിയിട്ട വാഴ പോലെ ഞാൻ നിലത്ത് വീഴും. സ്വാഭാവികമായി അങ്ങ് വീഴുകയാണ്. ആ വീഴ്ചയിൽ കൈയും കാലും പൊട്ടി, മുഖമൊക്കെ ചതഞ്ഞു, ചെരുപ്പിന്റെ വള്ളിയും പൊട്ടി. ആ സീൻ 2-3 പ്രാവശ്യം എടുത്തു. അടികൊണ്ട് വീണെടുത്തു നിന്നും എണീറ്റ ശേഷം മാധവൻകുട്ടി പറയുന്നുണ്ട്, മുട്ടോളം വെള്ളത്തിൽ ഒരാൾ മുങ്ങിച്ചാകുമോടാ? ചോദിക്ക്, എങ്ങനാ പെങ്ങള് മരിച്ചതെന്ന് ചോദിക്ക്, ഇപ്പം ബന്ധുക്കളാകാൻ പോകുവല്ലേ. പക്ഷേ ആ ഡയലോഗ് എങ്ങനെയൊക്കെ പറഞ്ഞിട്ടും എനിക്ക് തൃപ്തിയാകുന്നില്ല. സുകുമാരൻ തരംഗം നിലനിൽക്കുന്ന കാലമാണ്. സുകുമാരന്റെ ഒരാരാധകനായിരുന്നു ഞാനും. ഷൂട്ടിങ്ങിനിടയിൽ സുകുമാരന്റെ അഭിനയം കണ്ട് ഞാൻ അതിശയിച്ചു നിന്നുപോയിട്ടുണ്ട്. ഡയലോഗുകൾ പുള്ളി മണിമണി പോലെ പറയുമ്പോൾ നമുക്ക് കൊതി തോന്നിപ്പോകും. ഈ സിനിമയിൽ സുകുമാരൻ സുധീറിനോട് പറയുന്നൊരു ഡയലോഗ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആയിരങ്ങളുള്ളവൻ ധനികൻ, ലക്ഷങ്ങളുള്ളവൻ പ്രഭു, കോടികളുള്ളവൻ ഈശ്വരൻ. ഞാൻ ഈശ്വരനാടാ ഈശ്വരൻ, നിനക്കില്ലാത്ത ദൈവാധീനം എനിക്കുണ്ട്, പണം. ഷൂട്ടിങ്ങിൽ പങ്കെടുത്ത് കഥയിലും കഥാപാത്രത്തിലുമൊക്കെ പൂർണ്ണമായി മുഴുകുമ്പോൾ സ്വാഭാവികമായി വരുന്നതാണ് അഭിനയം. ഈ ബാലപാഠം വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിലെ അനുഭവങ്ങളാണ് എന്നെ പഠിപ്പിച്ചത്.